ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പതിനെട്ടാം വാക്യം. ആ കല്ലിന്മേൽ പതിക്കുന്ന ഏതൊരുവനും തകരും, അത് ആരുടെ മേൽ പതിക്കുന്നുവോ അവനെ അത് ധൂളിയാക്കും. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുവാനായിട്ട്, അങ്ങയോട് വിധേയത്വത്തോടു കൂടെ പെരുമാറുവാനായിട്ട്, ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ അന്ധകാര ശക്തികളിൽ നിന്നും വിടുതലിനു വേണ്ടി പ്രാർത്ഥിക്കാം.